ഈ ഫോൺ കണ്ടോ, ഇതൊരു ടൈപ്പ് ഫോണാണ്, പക്ഷെ ഇത് Vertu എന്ന ബ്രാൻഡാണ്. ഇത് ആക്ച്വലി ഒരു ലക്ഷറി ബ്രാൻഡാണ്. ഈ ഫോണിന്റെ വില ആക്ച്വലി 1 ലക്ഷം രൂപയാണ് വില. ഇത് സാധാ ടൈപ്പ് ഫോണായിട്ട് ഇതിനെന്താ ഇത്രയും 1 ലക്ഷം രൂപയ്ക്ക് എന്താ പ്രത്യേകത ഉള്ളത് വെച്ചാൽ 18 ക്യാരറ്റ് ഗോൾഡും കൊണ്ടാണ്. ഗോൾഡിന് വില കൂടുമ്പോൾ ഈ ഫോണിനും വില കൂടും. ഇതൊരു സാധാ ടൈപ്പ് ഫോണാണ്, ഇതിൽ വേറെ സെറ്റിങ്സ് ഒന്നുമില്ല. ഇതിൽ നിങ്ങൾക്ക് ടൈപ്പും ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ജെറ്റിന്റെ എയർവേസിൽ നിങ്ങൾക്ക് എപ്പോൾ വേണിച്ചാലും ബുക്കും ചെയ്യാം. അതാണ് ഈ ഫോണിന്റെ പ്രത്യേകത. ഇത് ക്വാണ്ടം മെക്കാനിസമാണ്, അതും കൊണ്ട് ഭയങ്കര സെക്യൂർഡ് ആണ്. ഇതിൽ GPS-ഉം അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഇത് ട്രാക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്തായാലും പറ്റില്ല. ഭയങ്കര ഹൈലി സെക്യൂർഡ് ആണ്. ഇതിൽ സ്പെയർ ഗ്ലാസ് ആണ് യൂസ് ചെയ്തതും കൊണ്ട് ഇതിലെന്തായാലും സ്ക്രാച്ചും വരില്ല. ഇതിപ്പോ 1 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞാൽ ഇതെന്തായാലും ഇതിന്റെ വില ഒരു 5 ലക്ഷം രൂപയാവും. സാധാരണ ഐഫോൺ നിങ്ങളിപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയാൽ അതെന്തായാലും 6 മാസം 8 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ വിൽക്കുമ്പോൾ അതെന്തായാലും ഒരു 50,000 രൂപ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പക്ഷേ ഈ ഫോണ് ടൈപ്പാണെങ്കിലും ഇതിപ്പോൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങളൊരു 5 വർഷം കീപ്പ് ചെയ്തിട്ട് ഇത് വിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 5 ലക്ഷം രൂപയെങ്കിലും കിട്ടും. പക്ഷെ 18 ക്യാരക്ടറിന്റെ ഗോൾഡിന്റെ Vertu phone തന്നെ വാങ്ങണം, അല്ലാണ്ട് സാധാ ഫോൺ വാങ്ങിയിട്ട് കാര്യമില്ല. വെർച്ചുവിന്റെ ടൈപ്പ് ഫോൺ മാത്രമല്ല, ഫ്ലിപ്പും ഉണ്ട്, അതുപോലെ ടച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഫ്ലിപ്പ് ഫോണിനാണ് ശരിക്കും 10 ലക്ഷം രൂപ വില വരുന്നത്. അതും ഇതുപോലെ ഗോൾഡ് ആണെങ്കിൽ 10 ലക്ഷത്തിന് മേലെ 20 ലക്ഷം 30 ലക്ഷം എന്ന രീതിയിൽ വില കൂടിയിട്ടേ പോകുന്നുണ്ട്. കാരണം ഇതൊരു ലക്ഷറി ഫോണാണ്, സ്റ്റാറ്റസ് ഫോണാണ്, പണക്കാർ മാത്രം യൂസ് ചെയ്യുന്ന ഒരു luxury phone മാത്രമാണ് ഇത്. വേറെ പ്രത്യേകതയും കൂടിയിട്ട് ഈ ഫോൺ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് വാങ്ങാൻ പറ്റും. കളറാണ് കൂടുതലും കസ്റ്റമൈസ് ചെയ്യുക, ഉള്ളിലെ ടൈറ്റാനിയം ബോർഡ് എന്തായാലും കസ്റ്റമൈസ് ചെയ്യുകയില്ല. വേറൊരു ഫോണിനില്ലാത്തൊരു പ്രത്യേകത ഈ ഫോണിനുണ്ട്. ഇത് ആക്ച്വലി ഒരു റൂബി കീ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഈ റൂബി കീ ആക്ച്വലി നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 24 അവേഴ്സും പേഴ്സണൽ അസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് ആരെ വേണിച്ചാലും വിളിക്കാൻ കഴിയും. അവർ ഓൺ the സ്പോട്ടിൽ നിങ്ങളെ വന്ന് സഹായിക്കുകയും ചെയ്യും. കാരണം ഒരു Vertu phone ഉപയോഗിക്കുന്ന ആള് അയാൾ അത്രയും പണക്കാരൻ മാത്രമായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഇത് ക്വാണ്ടം എൻക്രിപ്ഷൻ ആണ്. അതുപോലെ Vertu chips ഭയങ്കര ഹൈലി സെക്യൂർഡ് ആണ്. അതുപോലെ പ്രൈവസി ഭയങ്കരമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. വേറെ ആരെങ്കിലും നിങ്ങളുടെ ഫോൺ ഇപ്പോൾ എതിർവശത്തുള്ള ഒരാൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഫോൺ എന്തായാലും നിങ്ങളുടെ അടുത്ത് പറയും എതിരെയുള്ള ആൾ എന്തായാലും നിങ്ങളുടെ ഫോൺ റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്ന്. അതാണ് ഈ ഫോണിന്റെ പ്രത്യേകത. കാരണം Vertu phone സ്വകാര്യതയ്ക്ക് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഫോണാണ്. വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇത് പേഴ്സണലൈസ്ഡ് ആയതും കൊണ്ട് തന്നെ എല്ലാ Vertu ഫോണും ആക്ച്വലി ഹാൻഡ് മെയ്ഡ് ആണ്, മെഷീൻ മെയ്ഡ് അല്ല. നിങ്ങൾക്ക് Vertu phone വാങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള ഓരോ ഓൺലൈൻ സൈറ്റിലും കിട്ടില്ല. വെർട്ടുവിന്റെ ഓൺലൈൻ സൈറ്റിലോ അല്ലെങ്കിൽ വെർട്ടുവിന്റെ സ്ഥാപനം എവിടെയുള്ളത് അവിടെ തന്നെ പോയി വാങ്ങണം. വെർട്ടുവിന്റെ സ്ഥാപനം ഇന്ത്യയിൽ അങ്ങനെയില്ല. ഇന്ത്യയിൽ സെക്കൻഡ് ഹാൻഡ് OLX-ലൊക്കെ ആക്ച്വലി Vertu ഉണ്ട്. അല്ലാണ്ട് വെർട്ടുവിന്റെ പുതിയത് വാങ്ങണമെന്നുണ്ടെങ്കിൽ വെർട്ടുവിന്റെ ഓൺലൈൻ സൈറ്റിൽ തന്നെ വാങ്ങണം. Vertu England പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാഗ്രാമിലെ സൈറ്റ് ഉണ്ട്. അവരെ പേഴ്സണലി വിളിച്ചാലും അവർ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്.